കേരള ഹൈക്കോടതിയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ റിസർച്ച് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലൊരു ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരം തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. താൽക്കാലിക നിയമനമാണെങ്കിലും അത്യാവശ്യം തരക്കേടില്ലാത്ത സാലറിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കാർക്കെങ്കിലും പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യാം. കേരള ഹൈക്കോർട്ടാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ള തസ്തിക റിസർച്ച് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. കേരളത്തിലാണ് ജോബ് ലൊക്കേഷനൊക്കെ. ഈ തസ്തികയുടെ നമ്പർ, റിക്രൂട്ട്മെൻറ്റ് നമ്പർ എന്ന് പറയുന്നത് പൂജ്യം ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും ഈ നോട്ടിഫിക്കേഷനും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കും. മുപ്പതിനായിരം രൂപയാണ് പ്രതിമാസം ശമ്പളം പറഞ്ഞിട്ടുള്ളത്. താൽക്കാലിക നിയമനമാണ്, ഒരു വർഷത്തേക്ക്. മേ ബി എക്സ്റ്റൻഡ് ടു രണ്ട് വർഷം വരെ നീട്ടുവാനുള്ള സാധ്യതയും പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത ഗ്രാജുവേഷൻ ഇൻ ലോ ആണ്. നിയമബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് മുപ്പത് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി രണ്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് റിസർച്ച് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് ഈ ഒരു ലിങ്കിൽ കയറിയിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. സോ അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട് പറഞ്ഞതുപോലെ തന്നെ. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ള ഡേറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഈ മാസം മൂന്നിനാണ്, അതായത് മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ഇരുപത്തി ഒൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അത്യാവശ്യം നല്ലൊരു അവസരം തന്നെയാണ്. താൽക്കാലിക നിയമനമാണെങ്കിലും കേരള ഹൈക്കോർട്ടിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. റിസർച്ച് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. നിയമവിരുദ്ധമാണ് അപേക്ഷിക്കാനുള്ള യോഗ്യത എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഈ യോഗ്യത ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്കും കൂടി ചെയ്തേക്കുക.